മട്ടന്നൂർ ഉൾപ്പെടെയുള്ള സിപിഎമ്മിന്റെ കോട്ടകൾ ഇളകി തുടങ്ങിയതിന്റെ സൂചനയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil. യൂത്ത് കോൺഗ്രസ് യങ്ങ് ഇന്ത്യ മട്ടന്നൂർ മണ്ഡലം ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ചെറുപ്പക്കാരന് മട്ടന്നൂര് തന്നാൽ ജയിപ്പിച്ച് തരാമെന്നുള്ള ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്ന് കൃത്യമായി ഈ യോഗത്തിന്റെ സ്പിരിറ്റിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നണി നേതൃത്വത്തോടും പാർട്ടി നേതൃത്വത്തോടും ആവശ്യപ്പെടും. കാരണം ഷുഹൈബിന്റെ മണ്ണല്ലേ, നമ്മളത് ആവശ്യപ്പെടും.
സിപിഎം കള്ളവോട്ട് ചെയ്യാൻ നിയോഗിച്ചവർ പോലും കെ സുധാകരനാണ് വോട്ട് ചെയ്തത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് കോൺഗ്രസ് എംഎൽഎ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
1500 ആളുകളെ കൂടെ തന്നാൽ മട്ടന്നൂരിലും കോൺഗ്രസിന്റെ എംഎൽഎ ഉണ്ടാകും. അദ്ദേഹം വെറുതെ പറയുന്നതല്ല. 60,000 വോട്ടിന് ജയിച്ച ഒരു അസംബ്ലിയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട സുധാകരേട്ടന് 3000 വോട്ടിന്റെ മാത്രം പിന്നിലെത്തുന്ന അസംബ്ലിയായി മാറിയിരിക്കുന്നത്. ആ 3000 വോട്ടെന്ന് പറഞ്ഞാൽ 1501 വോട്ട് സ്വിംഗ് ഉണ്ടായാൽ മതി, അത്രേ വോട്ട്.
DCC president Martin George ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി കെ ജിതിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, ജില്ലാ president vigil Mohan, vice president Farseen Majeed, O J Janeesh, Anutaj തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.